സെക്രട്ടേറിയറ്റ് നടയിൽ അനിശ്ചിതകാല സമരം തുടരുന്ന ആശാ വർക്കർമാരുടെ പ്രതിനിധികളുമായി തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടി ഇന്ന് ചർച്ച നടത്തും. വൈകുന്നേരം മന്ത്രിയുടെ ചേംബറിൽ വെച്ചാകും ചർച്ച എന്നാണ് മനസ്സിലാകുന്നത്. കൂടിക്കാഴ്ചയ്ക്ക് സമയം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ നൽകിയ കത്തിലാണ് കത്തിന്റെ അടിസ്ഥാനത്തിലാണ് അനുനയ ചർച്ച. അതേസമയം സെക്രട്ടേറിയറ്റിലെ സെക്രട്ടേറിയറ്റ് നടയിലെ സമരം അൻപത്തിയേഴ് ദിവസത്തിലേക്ക് കടന്നു. വി വി അരുൺ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരും. അരുണ്, നമുക്കറിയാം ചർച്ചയുടെ സാധ്യതകൾ നിരവധി തവണ ആശമാർ തേടിയിരുന്നു. ആരോഗ്യമന്ത്രിയുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടിരുന്നു. ഇപ്പോൾ തൊഴിൽ മന്ത്രിയുടെ ഇടപെടൽ ഏത് തരത്തിലാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്?
രജിത്, സർക്കാരിന്റെയും സി പി എമ്മിന്റെയൊക്കെ പ്രധാന പരാതി ഇതുവരെയും അത്തരത്തിലൊരു തൊഴിൽ വിഷയമായി ഉയർത്തിക്കാട്ടി ആശാ വർക്കേഴ്സ് സർക്കാരിനെ സമീപിച്ചിട്ടില്ല എന്നുള്ളതാണ്. തൊഴിൽ മന്ത്രിക്കോ അല്ലെങ്കിൽ തൊഴിൽ വകുപ്പിനോ പരാതി നൽകിയിട്ടില്ല. മാത്രമല്ല, പ്രധാനപ്പെട്ട ട്രേഡ് യൂണിയൻ നേതാക്കൾ, സി ഐ ടി യുവിന്റെ നേതാക്കളടക്കമുള്ളവർക്കും പരാതി നൽകിയിട്ടില്ല എന്നുള്ള വലിയൊരു പരാതിയും പരിഭവമായി സി പി എം നേതാക്കൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇപ്പോൾ ഉണ്ടായത് വളരെ നിർണായക ഇടപെടലുണ്ടായത് ഇടതുമുന്നണി കൺവീനറും സി ഐ ടി നേതാവുമായ ടി പി രാമകൃഷ്ണന്റേതാണ്. അദ്ദേഹവുമായി സമരസമിതിയിലെ പ്രധാനപ്പെട്ട ഒരാൾ സംസാരിച്ചിരുന്നു. തുടർന്നാണ് അദ്ദേഹം ഇതിൽ ഇടപെടാനുള്ള താല്പര്യം അറിയിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ സമരം ഏത് വിധേനയും തീർക്കണമെന്ന ഒരു നിലപാട് സി പി എമ്മിന്റെ ഭാഗത്തും സി ഐ ടിയുടെ ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. ടി പി രാമകൃഷ്ണൻ നിർണായക ഇടപെടലാണ് അതിന് വഴിവെച്ചത്. നേരത്തെ തൊഴിൽ മന്ത്രി ശിവൻകുട്ടിയും ആ ഒരു പരാതിയായി തന്നെ അത് പറഞ്ഞിരുന്നു. ഒരു തരത്തിലും ഈ തൊഴിൽ വകുപ്പിന് ഇതൊരു പരാതി ലഭിച്ചില്ല, ഈ ആശാവർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിച്ചിട്ടില്ല എന്നത് വസ്തുതയാണ്. എങ്കിൽ പോലും ഇത്തരം ഒരു തൊഴിൽ സമരം അല്ലെങ്കിൽ ജീവനക്കാരുടെ അവകാശങ്ങൾക്കുള്ള സമരം നടക്കുമ്പോൾ തൊഴിൽ വകുപ്പിന്റെ ഇടപെടൽ നിർണായകമാണ്. അത്തരമൊരു നീക്കം സമരക്കാരുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ അവരെ അനുനയിപ്പിക്കാൻ തൊഴിൽ വകുപ്പിന്റെ ഭാഗത്തുനിന്നോ നീക്കങ്ങൾ ഉണ്ടായിരുന്നില്ല. അതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ഈ സമരം ഇനിയും നീണ്ടുപോകുന്നതിൽ സർക്കാരിന് താല്പര്യമില്ല. സമരക്കാർക്കും ഏതുവിധേനയും സമരം തീർക്കണമെന്ന നിലപാടാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഈ ഇടപെടൽ ഒരു ഒരു പോസിറ്റീവ് സൈനായി നമുക്ക് ചൂണ്ടിക്കാട്ടാനാകുന്നത്. ടി പി രാമകൃഷ്ണൻ പാർട്ടി കോൺഗ്രസിനിടെയാണ് ഈ സമരസമിതി പ്രധാനപ്പെട്ട നേതാവ് അദ്ദേഹവുമായി ചർച്ച നടത്തി. കോഴിക്കോടുള്ള നേതാവുമായി അദ്ദേഹം ടി പി രാമകൃഷ്ണൻ വർഷങ്ങളായുള്ള അടുത്ത ബന്ധമുണ്ട്. അതുകൂടി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സമരം തീർക്കാനുള്ള വഴികൾ തേടുന്നത്. ഈ കഴിഞ്ഞ സി ഐ ടി ഉൾപ്പെടെയുള്ള തൊഴിലാളി സംഘടനകളെ കൂടി വിളിച്ചുള്ള ചർച്ചയും അതിന്റെ ഭാഗമായിരുന്നു. ഏതായാലും ഈ തൊഴിൽ മന്ത്രി കൂടി ഇടപെടുന്നതോടുകൂടി കാര്യങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെടുമെന്ന പ്രതീക്ഷയാണ് പൊതുവിൽ ഉള്ളത്. മൂന്ന് മണിക്കാണ് മന്ത്രി വി ശിവൻകുട്ടിയുടെ ചർച്ച. ഈ തൊഴിലാളി യൂണിയനുകൾക്കൊക്കെ തന്നെ ഈ സമരം തീർക്കണമെന്ന നിർദ്ദേശം സർക്കാരിന് മുന്നിൽ വച്ചിട്ടുണ്ട്. അപ്രായോഗികമായ ആവശ്യങ്ങളാണ് സമരക്കാരുടെങ്കിലും എന്നാണ് വിലയിരുത്തലെങ്കിലും അതിൽ ഏതെങ്കിലും തരത്തിൽ അവർക്ക് അനുകൂലമായ നിലപാടെടുക്കാൻ കഴിയുമോ എന്നാണ് സർക്കാരും പരിശോധിക്കുന്നത്. തൊഴിൽ വകുപ്പും അത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുമെന്നാണ് പൊതുവിൽ പ്രതീക്ഷിക്കപ്പെടുന്നത്. സമരക്കാരും ഒരു ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് ഈ കാര്യത്തിൽ. എന്തുകൊണ്ട് ഇതുവരെ അത്തരമൊരു നീക്കം ഉണ്ടായില്ല ചോദ്യം നമ്മൾ പല പലതവണ സമരക്കാരോടും അതുപോലെ തൊഴിൽ വകുപ്പിനോടും ചോദിച്ചാണ്. സമരക്കാർ പറയുന്നവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് ആശ ആശാ വർക്കർമാർ ആരോഗ്യവകുപ്പിന് കീഴിലാണ്. അതുകൊണ്ടാണ് അവിടേക്ക് ചർച്ചയ്ക്ക് പോയത് എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ അതൊരു അനുകൂല നീക്കമായി തന്നെ കാണണം. തൊഴിൽ വകുപ്പിന്റെ ഇടപെടലും അതുപോലെ തന്നെ സി ഐ ടി ഉൾപ്പെടെയുള്ള സ- സംഘടനകളുടെ ഇടപെടലും ആ, ഇത്രയും നാൾ സമരത്തിന് പൂർണ്ണമായും പരസ്യ എതിർപ്പ് പ്രകടി- പ്രകടിപ്പിച്ച സംഘടന കൂടിയാണ് C I T U. I N T U C സമാന നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. അവർ തന്നെ ഈ സമരത്തിനെ തീർക്കാൻ മുൻകൈ എടുക്കുന്നു. ശിവൻകുട്ടി ആ, തൊഴിൽ മന്ത്രിക്കെന്നപ്പുറം സി I T യുവിന്റെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാവ് കൂടിയാണ്. അതുകൊണ്ട് കൂടിയാണ് ഈ സമരം ആ, അധികം വൈകാതെ അവസാനിച്ചേക്കുമെന്ന തരത്തിലുള്ള ആ, വിലയിരുത്തലുകളും വരുന്നത്.
അതാണ് ആ, സാഹചര്യം. ഏതായാലും ആ, തൊഴിൽ മന്ത്രിയുടെ ഇടപെടൽ ആശമാർക്ക് ആശ്വാസമാകുമോ എന്നത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. ബി വി അരുണാണ് വിവരങ്ങൾ പങ്കുവച്ചത്.